ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 സെൻറ്റ് സ്ഥലത്ത് ഒരു 450 സ്ക്വയർ ഫീറ്റ് മെയിൻ വർക്ക് വരെ കഴിഞ്ഞിട്ടുള്ള ഒരു വീട് കൊടുക്കാനുണ്ട്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തമ്പുരാട്ടിമൂല എന്ന സ്ഥലത്താണ്. 4 സെൻറ്റ് സ്ഥലവും 450 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു ഓപ്പൺ ബാത്റൂം, ജലനിധി കണക്ഷനുണ്ട്, കിണർ വെള്ളമുണ്ട്. ഈ വീട് ഇന്ന് കൊടുക്കാൻ, ഇന്ന് ഈ നിലയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഫുൾ പണി നമ്മൾ തേപ്പ്, ടൈല്, ഇലക്ട്രീഷ്യൻ വർക്കൊക്കെ നമ്മൾ ചെയ്യണം. ഈ നിലയിലാണ് ഈ ഓണർ ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. നല്ലൊരു വീടാണ്. ബസ് റൂട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. പക്ഷേ നമുക്ക് എല്ലാ വാഹനങ്ങളും കയറുന്ന ഒരു വീടാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങനത്തെ വീട് സ്വന്തമാക്കണമെങ്കിൽ ഡെൽടെക്കിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ വരുന്നതായിരിക്കും.